ആ നല്ലൊരു വണ്ടി ആരും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയത് ഫുൾ ഓണൊക്കെ കയറുമോ?
അതോ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കുക അല്ലേ? ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ സ്വിഫ്റ്റിനായിരുന്നു അത്രയധികം ആൾക്കാരുടെ എൻക്വയറീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതേ ഒരു കാറ്റഗറിയിലേക്ക് വന്ന സാധനമാണ് ടിയാഗോ എന്ന് പറയുന്നത്.
അതെ അതെ,
അടുത്തായിട്ടൊരു ഓട്ടോമാറ്റിക് കാണിച്ചു കൊടുക്കുക അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ,
ഇത് പുതിയ ഷേപ്പാണല്ലോ, ന്യൂ ഷേപ്പാണ്.
അതെ, ന്യൂ മോഡൽ, ന്യൂ ഷേപ്പ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇത് ഇരുപതാണ്, ഇരുപതിൽ കാണിച്ചു കേട്ടോ.
ആ അതെ
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ എല്ലാവരും എന്താ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടി അല്ലേ?
അതെ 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 Two year warranty.
Two year warranty. എനിക്ക് തോന്നുന്നു ടു ഇയർ വാറണ്ടി നിങ്ങളുടെ വാറണ്ടീൻ്റെ ആവശ്യം വരില്ല, കമ്പനി വാറണ്ടി ഉണ്ടാവും.
ഇല്ല ഇല്ല, ഇതിൻ്റെ വാറണ്ടി കമ്പനി വാറണ്ടി ഉണ്ടാവും, കമ്പനി വാറണ്ടി.
പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് അഡ്വഞ്ചർ.
ഇരുപത്തൊന്നാണ്. ഒന്ന് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലേ?
അതെ അതെ. ബ്രസയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഡീസൽ ഡീസൽ.
പതിനേഴ് ഡീസൽ. ആ ഡീസൽ വണ്ടിയാണ്, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല മൈലേജ് കിട്ടും. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഉള്ളതിൽ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കിടക്കുന്നുണ്ട്. ബഡ്ജറ്റ് ലേശം കമ്പാരിറ്റീവ്ലി കുറഞ്ഞ വണ്ടികളുണ്ട്.
അതെ അതെ അതെ, ലോ ബഡ്ജറ്റ്.
അതുപോലെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഇയോൺ ആർക്കെങ്കിലും വേണേൽ കൊണ്ടുപോയിക്കോളൂ. ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഒരുപാടധികം വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും പുതിയ മോഡൽ, ലോ കിലോമീറ്റർ, അതുപോലെ തന്നെ രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും തരുന്നുണ്ട്. ഞാനെന്നുള്ളത് നമ്മുടെ കാർ ആൻഡ് ബൈക്കിലാണ്. കണ്ണൂർ സ്ഥിതി ചെയ്യുന്ന, കണ്ണൂർ അതായത് കണ്ണൂർ എസ് എൻ കോളേജിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർ ആൻഡ് ബൈക്കിലാണ് കേട്ടോ. ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് ഇവിടെ ഒരുപാടധികം വണ്ടികളുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. എല്ലാ വേരിയൻ്റ് സാധനങ്ങളുണ്ട്, ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെ വണ്ടികളും ഉണ്ട്. അത് മിക്കവാറും വണ്ടികൾ ചെറുവണ്ടികൾ തന്നെയാണ്, വലിയതായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. ഏകദേശം ഒരു ആറ് ഏഴ് ലക്ഷം രൂപയുടെ ഉള്ളിൽ വരുന്ന വണ്ടികളാണ് മിക്കവാറും വണ്ടികൾ. അതായത് ഒരു ബഡ്ജറ്റ് വണ്ടികൾ, അത് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ എടുക്കുന്ന ടൈപ്പ് വണ്ടികൾ തന്നെയാണ്. അതുപോലെ തന്നെ അതാ പുതുപുത്തൻ അൾട്ടോയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞത് ഫദീൽ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അതെ, സുഖം സുഖം.
പിന്നെ ഫദീലാണ് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്കിന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നല്ല വില കുറച്ച് കൊടുത്തൂടെ നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
നല്ല നല്ല വില കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം. അതെ അതെ എന്നെ
ഇയർ എൻഡിങ്ങും പരിപാടികളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് വില കുറച്ച് കൊടുക്കണം കേട്ടോ.
വില കുറച്ച് കൊടുക്കാം. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
പിന്നെ പുതുപുത്തൻ വണ്ടിയൊക്കെ ഉണ്ടല്ലേ? ഇരുപത്തി മൂന്നാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അതും വാറണ്ടിയോട് കൂടിയിട്ട് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
അതെ അതെ അതെ
നേരെ കാർ ആൻഡ് ബൈക്കിലേക്ക് പോലെ കണ്ണൂരും കൊച്ചിയിലും കോഴിക്കോടും എല്ലാം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെയും ഒരുപാട് വണ്ടികളുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ പറയുന്നില്ല, നേരെ ആ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്ന് കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ വണ്ടി ഇതുവരെ അങ്ങനെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ നമ്മളധികം കണ്ടിട്ടില്ല, അതായത് ഇറങ്ങി തുടങ്ങുന്നുള്ളൂ അല്ലേ?
അതെ അതെ, വേറെ തുടങ്ങുന്നുള്ളത്. അതെ,
ഏറ്റവും പുതിയ മോഡൽ അൾട്ടോ കേട്ടൻ ആണ്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്നാണ്, അതായത് പുതുപുത്തൻ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് ഓടിയിരിക്കുന്നത് മൂവായിരം കിലോമീറ്റർ, മൂവായിരം കിലോമീറ്റർ ഓടി, ജനുവൻ കിലോമീറ്റർ.
ആകെ മൂവായിരം ഓടിയിട്ടുള്ളൂ. ഓ, ജെന്യൂൻ കിലോമീറ്റർ ആണല്ലേ? അടിപൊളി. അതായത് വെറും മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു പുതുപുത്തൻ വണ്ടി എന്ന് തന്നെ പറയാം.
അതെ, അയാൾക്ക് റീപ്ലേസ്മെൻറ്റ് ഒരു ഡോറ് മാത്രമുണ്ട്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒരു ഡോർ റീപ്ലേസ് ആയി മൂവായിരം ഓടിയപ്പോൾ തന്നെ.
ആ, അത് ചെറിയ സ്ക്രാച്ചിന് ഇൻഷുറൻസ് പിന്നെ പുതിയ വണ്ടിയല്ലേ അവർക്ക്.
ആ അതെ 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 സ്ക്രാച്ച് വരുമ്പോൾ മാറുന്നതാണ്.
ആ അതെ അതെ
പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാവും.
ആ അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ പിന്നെ ഒരു രൂപ ചിലവില്ലാണ്ട് കംപ്ലീറ്റ് സാധനങ്ങളും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
അതെ അതെ ഒന്നുമില്ല, പുതിയ വണ്ടിയാകുമ്പോൾ റീപ്ലേസ് ആണ്.
നന്നാക്കുന്ന പരിപാടികളൊന്നുമില്ല, റീപ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഷോറൂമിൽ കൊണ്ടായാലും അത് ച- പറഞ്ഞല്ലോ, നിങ്ങൾ നോക്കിക്കോളൂ അത് എന്തുകൊണ്ടാണ് ആ സ്ക്രാച്ച് വന്നേ എന്നൊക്കെ നോക്കിക്കോളൂ.
ഹിസ്റ്ററി ഉള്ളതാ, അതൊക്കെ ഹിസ്റ്ററി ഉള്ളതാ.
അതെന്തായാലും ഉണ്ടാവുമല്ലോ, പുത്തൻ വണ്ടിയല്ലേ, വേറെ ഒരു റീപ്ലേസും ഇല്ല.
ആ വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, ടയർ ഭാഗങ്ങളൊക്കെ ആ മൂവായിരം ഓടിയ ടയറാണ്, ക്ലീൻ വണ്ടിയാണല്ലേ.
പുതിയതുപോലെ തന്നെ ഉണ്ട്, പുതിയ പോലെ തന്നെ ഉണ്ട്.
ബാക്കി എന്തായാലും ഈ ഇരുപതിനൊക്കെ അടുത്ത് മൈലേജും കിട്ടില്ലേ?
അതെ അതെ, ഇരുപതിന് മേലെ എന്തായാലും കിട്ടും.
കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ്, നോക്കിക്കോളൂ. എന്താ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് എൺപത്തഞ്ച്, നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ അല്ലേ?
അത് നെഗോഷ്യബിളാണ്.
With two year warranty, one year R S.
One year R S
എനിക്ക് തോന്നുന്നത് കമ്പനി വാറണ്ടി ഉണ്ടാവുമല്ലോ ഇരുപത്തഞ്ച് വരെ ഉണ്ടാവും അല്ലേ?
കമ്പനി വാറണ്ടി ഉണ്ടാവും, കമ്പനി ഉണ്ടാവും.
അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ അടി എക്സ്റ്റൻഡർ ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ കിട്ടും. ഇനി അത് വേണ്ട, ഇവരുടെ വാറണ്ടി മതിയെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം.
അങ്ങനെയുണ്ട്. എൺപത്തഞ്ചായിരം.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അതെല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് തരുന്നതുമാണ് കേട്ടോ.
അങ്ങനെ അതെ അതെ, അത് നമുക്ക് എല്ലാവരും കൊടുക്കാം.
അപ്പോൾ എന്തായാലും ആ നല്ലൊരു വണ്ടി ആരും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയത് ഫുൾ ഓണൊക്കെ കയറുമോ?
അതോ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ കൊടുക്കുക അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, എന്തായാലും ഒരു രൂപ പോലും കൊണ്ടുവരണ ഇത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് ടിയാഗോ എന്ന് പറയുന്നത് അല്ലേ?
ടിയാഗോ അതെ അതെ
ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ സ്വിഫ്റ്റിനായിരുന്നു അത്രയധികം ആൾക്കാരുടെ എൻക്വയറീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതേ ഒരു കാറ്റഗറിയിലേക്ക് വന്ന സാധനമാണ് ടിയാഗോ എന്ന് പറയുന്നത്.
അതെ അതെ
മെയിനായിട്ട് പറയേണ്ടത് ബോഡി ക്വാളിറ്റി എല്ലാം കൊണ്ടും അടിപൊളി വണ്ടി അല്ലേ?
അതെ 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 സേഫ്റ്റിയോ സേഫ്റ്റിയോ എല്ലാം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വണ്ടി തന്നെ.
മൈലേജ് ആണെങ്കിലും മോശമില്ല. അതെ, നല്ല വണ്ടി. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പതാണ്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ് കേട്ടോ.
ആ പത്തൊമ്പത്,
അത്യാവശ്യം പുതിയ വണ്ടി തന്നെയാണ്. ആ, എത്ര ഓടിയിട്ടുണ്ട്?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ മുപ്പത്തി മൂന്ന് അല്ലേ? ലോ കിലോമീറ്റർ ആണ്.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ.
അപ്പോൾ ഈ മുപ്പത്തി മൂന്ന് ഓടിയ ടയറാണ് നിലവിൽ കിടക്കുന്നതും.
അതെ, നല്ല സീറ്റ്.
ഇത് ശരിക്കും ഫുൾ ഓപ്ഷനാ?
ആ ഇത് എക്സെറ്റ് വരുന്നത് XZ XZ plus full option, full option XZ plus.
എക്സെറ്റ്, ഏറ്റവും എക്സെറ്റ് പ്ലസ് അന്നില്ലാന്ന് തോന്നുന്നു അല്ലേ? അന്നുണ്ടോ?
അന്നേരം എക്സെറ്റ് വരെ ചെയ്തേക്കുന്നത്.
ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ
ഓക്കെ, ഇതിനകത്ത് അലോയ് വീൽസ് അടക്കം ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മാനുവൽ വണ്ടിയാണ്.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഈ മുപ്പത്തിമൂന്നിന് ഹിസ്റ്ററി കൊടുത്തൂടെ നമുക്ക്?
അതെ, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറി.
മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ? ഒന്നും മാറിയിട്ടില്ല അല്ലേ? ആ, കാര്യമായ എന്താ പറയുക, ടച്ചപ്പ് ആണെങ്കിലും കാണുന്നില്ല. പക്ഷെ ബമ്പർ സൈഡിലൊക്കെ ചെറിയ ടച്ചപ്പ് വന്നിട്ടുണ്ടാവും എന്തായാലും.
ആ അത് പിന്നെ നമ്മളെടുത്ത റോട്ടിൽ സ്വാഭാവികമാണ്.
ആ നമ്മളത്തെ റോഡിൽ സ്വാഭാവികമാണ്. അത് അതേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ ടച്ചപ്പ് ഇല്ലാത്തൊരു വണ്ടി ഉണ്ടാവില്ല.
ആ ഉണ്ടല്ലേ.
ടയർ വാങ്ങൽ ഈ മുപ്പത്തിമൂന്ന് ഓടിയതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു അറുപത് ശതമാനം പ്രതീക്ഷിച്ചാൽ മതി. കൂടിപ്പോയ ഒരു പത്തോ അയ്യായിരോ അല്ലെങ്കിൽ മാക്സിമം ഒരു പതിനായിരം വരെ മുട്ടയാണെങ്കിലും ഓടിക്കാം, അത്രേ നടക്കുകയുള്ളൂ കേട്ടോ.
അതെ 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 അതെ
എന്താ നമുക്ക് റേറ്റ് വരുന്നത്? പത്തൊമ്പത് നാല് തൊണ്ണൂറ്റെട്ട്, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്, നാല് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപ.
ഇത് നമുക്ക് നാല് തൊണ്ണൂറ്റെട്ടിന് കൊടുക്കാം. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് നെഗോഷ്യബിളാണ്, നെഗോഷ്യബിളാണ്.
പിന്നെ നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
വാറണ്ടി രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം ആർ എസ് എല്ലാം വരുന്നതാണ്.
ആ എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെന്തായാലും നോക്കിക്കോളൂ. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി മാനുവൽ അല്ലേ?
മാനുവൽ ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ഓട്ടോമാറ്റിക്, ഏതാ മോഡല്? ആ സിംഗിൾ ഓണർഷിപ്പ്. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഇത് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ.
നാൽപ്പത്തി രണ്ടായിരം. അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
Genuine kilometre, genuine kilometre.
Okay, പതിനേഴ് വണ്ടിയാണ്, ഒരു ഒരു ഗോൾഡൻ ഷെയ്ഡ് വണ്ടിയാണ്.
പിന്നെ ഓട്ടോമാറ്റിക് കൂടി ആയതുകൊണ്ട് അത്ര ചെറിയ കിലോമീറ്റർ വരും.
പിന്നെ ഫ്രണ്ടിൽ ആ അതെ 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 ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രണ്ട് പുതിയ പുത്തൻ ടയറുണ്ട്.
അതെ
ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അത്യാവശ്യം വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. എ എം ടി ആണ് വരിക, മോശമില്ലാത്തൊരു മൈലേജും കിട്ടും അല്ലേ?
അതെ.
എന്താ നമുക്കിതിന് പ്രൈസ് വരുന്നത്?
നമുക്ക് അഞ്ച് പത്തിന് കൊടുക്കാം.
അഞ്ച് പത്ത്. രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ with two year warranty, one year R S അല്ലേ?
അതെ, ആണ് ആർ എസ്.
എല്ലാ സംഗതിയും കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. കാരണം ഈ യൂസ്ഡ് വണ്ടികൾ എടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഇത് പഴയ വണ്ടിയാണല്ലോ, മറ്റൊരാൾ ഉപയോഗിച്ചതാണ്, കുറച്ച് കിലോമീറ്റർ ഓടിയതാകുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. നിലവിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത ക്ലീൻ വണ്ടി ആരെങ്കിലും നോക്കിക്കോളൂ. നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അത് എവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ നല്ലോണം ചെക്ക് ചെയ്യുക. അഞ്ച് ലക്ഷത്തി പത്തിൽ നമുക്ക് എത്ര ലോൺ കയറും?
പത്തിന് നമുക്കിതൊരു നാലേ മുക്കാൽ ലോൺ ചെയ്ത് കൊടുക്കാം.
നാലേ മുക്കാൽ. കുറഞ്ഞ പൈസ മതി അല്ലേ? ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് രൂപ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
കുറേ പൈസ കുറേ
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
നെഗോഷ്യബിളാണ്.
പിന്നെ ഇനി ഇതാണെങ്കിലോ
ഫുൾ ഓപ്ഷൻ വണ്ടി, top end model, രണ്ടായിരത്തി പത്തൊമ്പത്.
top end model ഏതാ? പത്തൊമ്പത് എക്സെഡ് പ്ലസ് മാനുവലാണോ?
ആ, മാനുവൽ.
മാനുവൽ. അപ്പോൾ എക്സെഡ് പ്ലസ് ആണ് കേട്ടോ. പിന്നെ ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടോ ഓടിയിരിക്കുന്നത് രണ്ടാ ഇത് നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയത്.
നാൽപ്പത്തി നാലായിരം. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അത് വണ്ടി നല്ല വൃത്തിയുണ്ട്. കാര്യമായ ടച്ചപ്പ് ഒന്നും കയറിയിട്ടില്ല. കാരണം ചെറിയ ചെറിയ സ്ക്രാച്ചസ് നിലവിൽ ബമ്പറിലുണ്ട്, അത് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, പെയിൻ. അതെ,
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇന്റീരിയറൊക്കെ കമ്പനി വന്ന കണ്ടീഷനിൽ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കമ്പനി സീറ്റ് സീറ്റ് അവർ തന്നെ ഉണ്ട്. ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാ.
അതെ അതെ അതെ. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിൻ്റെ അകത്ത് ട്വൻറ്റി ട്വൻറ്റി വൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു നമ്പറും ഉണ്ട്. പത്തൊമ്പത് മോഡലിന് ഇരുപത്തൊന്ന് നമ്പർ അല്ലേ?
ഇരുപത്തൊന്ന് നമ്പർ
ഓക്കെ, എല്ലാ ഫീച്ചേഴ്സും വരും. എക്സഡ് പ്ലസ് ആയതുകൊണ്ട്.
പ്ലസ്സാണ് വരുന്നത്.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് പത്തിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ?
പത്തൊമ്പത് Full option.
മാനുവൽ അല്ലേ?
ആ,
Full option. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ നോർമലി എല്ലാ എല്ലാ വണ്ടികൾക്കാണെങ്കിലും മാനുവലിനെ അപേക്ഷിച്ച് വില കൂടുതലായിരിക്കും.
വില കൂടുതലായിരിക്കും.
അതുകൊണ്ടാണ് നമ്മൾ ആ പതിനേഴ് വണ്ടിക്ക് അഞ്ച് പത്ത് റേറ്റ് പറഞ്ഞത്. ഇത് പത്തൊമ്പതാണ്, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ
അതിനും ഈ പറഞ്ഞ അഞ്ച് പത്താണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ സുഖമായിട്ട് നമുക്കൊരു അഞ്ച് മുപ്പതിനടുത്ത് ലോൺ കയറില്ലേ അല്ലേ?
സുഖമായിട്ട് എടുക്കാം. അതെ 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 ഫുൾ ലോൺ തന്നെ എടുത്തു പോവാം.
ഫുൾ ലോണിൽ തന്നെ എടുക്കാം. ബാക്കി നിങ്ങളുടെ പ്രൊഫൈലാണ്, പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
ബാക്കിയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ബഡ്ജറ്റ് കാണേണ്ടി വരും അല്ലേ?
നമുക്ക് ചെറിയൊരു ബഡ്ജറ്റ് കാണേണ്ടി വരും. അതെ,
ഓക്കെ, എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. മാനുവൽ വണ്ടിയും കൂടിയാണ്. അടുത്തായിട്ടൊരു ഓട്ടോമാറ്റിക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ,
ഇത് പുതിയ ഷേപ്പാണല്ലോ, ന്യൂ ഷേപ്പാണ്.
അത് ന്യൂ മോഡൽ, ന്യൂ ഷേപ്പ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇത് ഇരുപതാണ്.
ആ, ഇരുപത് അമ്പതിനായിരം കിലോമീറ്റർ ഓടി.
ഇരുപതിൽ എത്ര ഓടിയിട്ടുണ്ട്? അമ്പത്. ഇത് മാൻ അല്ല, ഓട്ടോമാറ്റിക് എ എം ടി തന്നെയല്ലേ?
Automatic M T.
ആ, ടയർ ഭാഗങ്ങളൊക്കെ ഫ്രണ്ടിൽ രണ്ടെണ്ണം ഒരു തൊണ്ണൂറ് ശതമാനം ഉണ്ട്. മാറിയതാന്ന് തോന്നുന്നു അല്ലേ?
ആ, ടയർ അമ്പതിൽ പുതിയ ടയർ ഇട്ടതാ.
പുതിയ ടയറിട്ടാണ്. ഫ്രണ്ടിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കിൽ ടയർ ബാക്കിൽ ഇട്ടിട്ടില്ല.
പുതിയ ടയർ അല്ല, നാലും പുതിയ ടയറാണല്ലോ.
ബാക്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനമേ ഉള്ളൂ കേട്ടോ.
ടയർ ആ,
പിന്നെ ഇത് വേരിയൻ്റ് ഏതാ?
ഇത് വരുന്നത് എക്സെറ്റ്.
എക്സെറ്റ്, അതായത് ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ.
ആ, അതെ
കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപതാണ് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത്. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ കമ്പനി ഫീൽഡായിട്ട് വരും.
അതെ.
ഒരു അപാകതയില്ലല്ലോ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് പ്രൈസ് എന്താ ബ്രോ വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് മോഡല് ഓട്ടോമാറ്റിക് വണ്ടി കിട്ടും കേട്ടോ.
ഓട്ടോമാറ്റിക്.
പിന്നെ നെഗോഷ്യബിൾ ആവുമോ?
ഓ, നോക്കിയിട്ട്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ വന്നോളൂ, നേരിട്ട് ഇവിടെ വന്ന് സംസാരിച്ചോളൂ. പരമാവധി എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് തരും.
ഇരുപത് വണ്ടി ന്യൂ ഷേപ്പ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഫദീലിനെ കോൺടാക്ട് ചെയ്തോട്ടോ. നമ്പർ ഞാൻ വീഡിയോന് മേലെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, ചെക്ക് ചെയ്താൽ മതി. നല്ലൊരു automatic C V T Amaze അല്ലേ?
അതെ,
സി വി ടിയിൽ വരുന്ന നല്ല അടിപൊളി ഒരു പെട്രോൾ എന്താ പറയുക സെഡാൻ വണ്ടി, അതും ന്യൂ ഷേപ്പാണ്. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
ഇത് മുപ്പത്തിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, പതിനാറിൽ മുപ്പത്തി മൂന്ന് സി വി ടി ആയതുകൊണ്ട് genuine ആയിരിക്കും അല്ലേ?
C V T genuine kilometre.
പിന്നെ സിംഗിൾ ഓണറും ആണല്ലോ.
സിംഗിൾ ഓണർഷിപ്പാണ്.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്, അത് കാണുമ്പോഴേ അറിയാം.
നീറ്റ് വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു എൺപത് ശതമാനം ടയറുണ്ട്.
എൺപത് ശതമാനം ടയർ കാര്യങ്ങളുണ്ട്.
ഇന്റീരിയറും നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ആണ് കേട്ടോ.
അതെ,
പിന്നെ വേറെ അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ അപാകതകളൊന്നുമില്ല. രണ്ട് നമ്മൾ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ, ഇത് മോഡൽ ഏതായിരുന്നു?
ഒരു വർഷം നമ്മൾ വാറണ്ടി വരുന്നു.
പതിനാറല്ലേ പറഞ്ഞാൽ? പതിനാറ് വരുമ്പോൾ ഒരു വർഷം വാറണ്ടി ഉണ്ടാവുള്ളൂ അല്ലേ?
പതിനാറ് പതിനാറ് ഒരു വർഷം വരുന്നത്. അതെ അതെ.
ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു one year R S ഐയും കൂടി കിട്ടും.
ആർ എസ് സിയും വരും.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ഇത് എസ് ഓപ്ഷനാണ് വരുന്നത്.
എസ് ആണല്ലേ? പക്ഷേ എസ് ആണെങ്കിലും വേണ്ടുന്ന ആ ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
എസ് വരുന്നത്. എസ് ഐയിൽ ഓട്ടോമാറ്റിക് ഓട്ടോളൈസ് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ പ്രൈസ് കൂടി ഒന്ന് കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് ഇത് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് അറുപത്. ഓക്കെ, വലിയ ഒരു സെഡാൻ വണ്ടിയാണ് നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടുന്നത്.
അറുപതിനായിരം.
നല്ല യാത്രാസുഖമുള്ള സി വി ടി ആണ്, നല്ല രസമായിട്ട് ഓടിക്കുകയും ചെയ്യാം.
ഓട്ടോമാറ്റിക് കൂടിയാണ്. അതെ
ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജ് പ്രതീക്ഷ മതി കേട്ടോ, ടു ബി ഫ്രാങ്ക്.
അതെ അതെ കിട്ടും.
അതിന് മേലൊന്നും കിട്ടൂല അത്, എന്തായാലും നോക്കിക്കോളൂ. നല്ലൊരു റെഡ് കളറിലുള്ള ഒരു കൈഗറും കൂടി കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ എല്ലാവരും എന്താ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടി അല്ലേ?
അതെ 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 അതെ.
അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമ്പാക്ട് സൈസാണ്, നല്ല മൈലേജ് കിട്ടും, എല്ലാം ഉണ്ട്. ഇത് മാനുവൽ ആണോ?
Manual manual.
Okay, model ഏതാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
അതായത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി. പുതു പുത്തൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
അതെ, ഇത് ആർ എക്സ് ഓപ്ഷനിൽ
ആ, അതായത് keyless entry, button start, dual tone, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
പിന്നെ റെനോൾട്ടിൻ്റെ വണ്ടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടിയാണ്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയോ.
മുപ്പതിനായിരം അല്ലേ? ഇത് ടർബോ ആണോ?
ടർബോ അല്ല, ഇത് നോർമലാ.
നോൺ, അതായത് വൺ ലിറ്റർ വണ്ടിയാണ് കേട്ടോ.
നോർമൽ വൺ ലിറ്റർ.
അതുകൊണ്ട് കുറച്ചുകൂടി മൈലേജ് കൂടുതൽ കിട്ടും, അതാണ് ഗുണം. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
Two year warranty.
Two year warranty.
എനിക്ക് തോന്നുന്നു ടു ഇയർ വാറണ്ടി നിങ്ങളുടെ വാറണ്ടീൻ്റെ ആവശ്യം വരില്ല, കമ്പനി വാറണ്ടി ഉണ്ടാവും.
ഇല്ല ഇല്ല, ഇതിൻ്റെ വാറണ്ടി കമ്പനി വാറണ്ടി ഉണ്ടാവും. കമ്പനി വാറണ്ടി
പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതലുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വർഷം ഇവരുടെ വാറണ്ടി എടുക്കാം, ഒരു വർഷം ആർ എസ് I എടുക്കാം.
രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. അതെ, ഇത് നമുക്ക് ഏഴ് അറുപതിന് കൊടുക്കാം.
എന്താ പ്രൈസ് വരുന്നത്? ഏഴ് അറുപത്. ഏറ്റവും full option manual one litre ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾ പലരും ഇതിനകത്ത് കമൻറ്റ് ഇടും, പിന്നെ വില കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
നെഗോഷ്യബിളാണ്, നെഗോഷ്യബിൾ.
അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വരിക, വന്ന് കണ്ടിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് വരും. അത് മാത്രമല്ല എല്ലാം മോഡൽ കൂടിയ പുതിയ വണ്ടികളും കൂടിയാണ് കേട്ടോ. അത് കോൺടാക്ട് ചെയ്തോളൂ, രണ്ട് വർഷം വാറണ്ടി കിട്ടും. ഇനി പഞ്ചാണെങ്കിലോ?
പഞ്ച് നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ആ, എ എം ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഓക്കെ, ഈ പഞ്ചിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാറ്റേൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇടിക്കട്ട വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ
അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിലെങ്ങാനും ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച ഒരു വണ്ടികളിൽ ഒന്നാണ്.
അതെ അതെ അതെ.
അത്രയ്ക്കും സെയിൽ ഉണ്ടായിരുന്നു ടാറ്റയ്ക്ക് എന്തായാലും പഞ്ചിൻ്റെ കാര്യത്തിൽ. പിന്നെ പഞ്ചിൻ്റെ ഇപ്പോൾ ഇ വിയും കാര്യങ്ങളൊക്കെ പുതിയത് വരുന്നുണ്ട്. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് അഡ്വഞ്ചർ.
ഇരുപത്തൊന്നാണ്. ഒന്ന് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലേ?
അതെ അതെ.
ഇത് അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ ആണോ? അല്ലല്ലോ, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
അല്ല അല്ല അല്ല, ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ.
ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അലോയ് വീൽസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും.
എത്ര ഓടിയുണ്ട്?
ഇത് ഓടിയിരിക്കുന്നത് ഇരുപതിന ഇരുപത്തഞ്ചായിരം കിലോമീറ്റർ.
ഇരുപത്തയ്യായിരം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അല്ലേ?
ഇരുപത്തയ്യായിരം.
വലിയ ഓട്ടമൊന്നും പറയാനില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം, ടാറ്റ പഞ്ച് ഓട്ടോമാറ്റിക് ഏകദേശം നിങ്ങൾക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആ ഒരു റേഞ്ചിലെ മൈലേജ് കിട്ടുള്ളൂ.
അതെ, മൈലേജും ഉണ്ടാവും.
അതിൻ്റെ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത് വല്ല- ഭയങ്കര ബോഡി ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടിയാണ്.
അതെ അതെ,
സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം സേഫ്റ്റി ഇതാണ്.
സേഫ്റ്റിയാണ്. അതെ അതെ അതെ.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഏഴ് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് മുപ്പത്തഞ്ച്.
ഏ ഒമ്പത് പത്തിനടുപ്പിച്ച് വരുന്നുണ്ട്.
പുതിയ എനിക്ക് തോന്നുന്നു ഒമ്പത് സംതിങ് എന്തോ പത്തിനടുപ്പിച്ച് വരുന്നുണ്ട് അല്ലേ? ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ with two year warranty, one year R S വരും. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് വില കുറച്ച് തരും. ഞാൻ ഇനി അത് പറയുന്നില്ല. ലോണിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ലേ?
ലോണിൻ്റെ കാര്യം ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. കൈഗറാണെങ്കിലോ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
കൈഗറാണെങ്കിലും നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം, നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ നല്ല പ്രൊഫൈൽ ആയിരിക്കണം, അതുകൊണ്ടാണ് പറയുന്നത്. മാക്സിമം ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ക്ലീൻ ക്ലീൻ വണ്ടികളാണ് ഇത് ഇത് രണ്ടും കേട്ടോ. ഇനി ബ്രസ ആണെങ്കിലോ?
ബ്രസയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ.
പതിനേഴ് ഡീസൽ.
ഡീസൽ.
ആ ഡീസൽ വണ്ടിയാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല മൈലേജ് കിട്ടും. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് സെഡ് I.
Z D ആണോ സെഡ് ഡി പ്ലസ് ആണോ?
Z I.
Z D അല്ലേ? അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതായത് പിന്നെ അലോയ് വീലുണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്, ഒക്കെ സെപ്പറേറ്റ് ചെയ്താണ്. അലോയ് വീൽ കമ്പനി വരുന്നതാണ് കേട്ടോ.
അതെ.
പ്രോജക്ടർ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ വരും. പിന്നെ മോഡൽ ഏതാ?
മോഡൽ രണ്ടായിരത്തി പതിനേഴ്.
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 പതിനേഴ് എത്ര ഓടിയുണ്ട്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയാ.
തൊണ്ണൂറ് ഓടി. ഡീസൽ വണ്ടി ആയതുകൊണ്ട് പിന്നെ ആ കിലോമീറ്റർ വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
ആ നോർമൽ ഓട്ടാ, നോർമൽ. ഇല്ല ഇല്ല ഇല്ല, നോർമൽ ഓട്ടാ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഒന്നുമില്ല, ക്ലീൻ ആണ്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് ഇച്ചിരി എടുത്ത് കൊടുക്കാം.
ആ അതെ.
ഓക്കെ, കാര്യമായ ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മെയിൻ പറയേണ്ടത് ഇൻറ്റീരിയർ തന്നെയാണ്. ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് എട്ട് നാൽപ്പതിന് കൊടുക്കാം.
എട്ട് നാൽപ്പത്. അത് കുറയുമല്ലോ അല്ലേ പ്രൈസൊക്കെ?
അതെ, നമുക്ക് കുറയും.
ഓക്കെ, എന്തായാലും നമ്മുടെ വ്യൂവേഴ്സൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഇത് കുറച്ച് കൊടുത്തില്ലെന്ന് ആരും കമൻറ്റ് ഇടരുത്.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ട് പറയുന്നത് എല്ലാ വണ്ടികളുടെയും ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടികളാണ് ഈ കിടക്കുന്നത് എല്ലാം തന്നെ. പിന്നെ ചു- ചുരുക്കം ചില വണ്ടികളെ കുറച്ച് കൂടുതലൊക്കെ ഓടിയതും ഈ പറഞ്ഞ പോലെ ഡീസൽ വണ്ടി ആയതുകൊണ്ടാണ്. ബാക്കിയുള്ള ഒരുവിധം വണ്ടികളെല്ലാം നല്ല ക്ലീനാണ്.
എല്ലാം ലോ കിലോമീറ്റർ, എല്ലാം ലോ കിലോമീറ്ററാ.
അതെ അതെ. ഇത് ടു ഇയർ വാറണ്ടി കിട്ടൂലേ?
അതെ.
ഡീസൽ വണ്ടി ടു ഇയർ വാറണ്ടി കിട്ടും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം ഒരു ഏഴരൻ്റെ അടുത്ത് ലോൺ കയറില്ലേ?
ലോൺ കയറും, ലോൺ കയറും.
മാക്സിമം ഒരു ലക്ഷം രൂപ നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്. നല്ല പ്രൊഫൈലിൻ്റെ എത്രയൊന്നും വേണ്ട. മാക്സിമം ഒരു ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ ഇത് കൊണ്ടുപോകാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഉള്ളതിൽ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കിടക്കുന്നുണ്ട്. ബഡ്ജറ്റ് ലേശം കമ്പാരിറ്റീവ്ലി കുറഞ്ഞ വണ്ടികളുണ്ട്.
അതെ അതെ അതെ. ലോ ബഡ്ജറ്റ്
പിന്നെ ആദ്യത്തെ വണ്ടി എസ്പ്രസോ
എക്സ്പ്രസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പതാണ്. പത്തൊമ്പതിൽ ഏതാ മോഡൽ? അല്ല, വേരിയൻ്റ് ഏതാ?
പത്തൊമ്പത് Variant V X I.
V X I. Okay, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വലിയ വണ്ടിയുടെ ലുക്കുള്ള ഒരു ചെറിയ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ മ്യൂസിക് സിസ്റ്റം കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാ സാധനവും വരും. ഓട്ടോ എത്രയാ?
ഓട്ടോ ഓടിയിരിക്കുന്നത് ഇത് അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
അമ്പത്തിരണ്ടായിരം. ഹിസ്റ്ററി കിട്ടുമായിരിക്കും അല്ലേ?
ഓ അതെ അതെ.
പിന്നെ പുതിയ വണ്ടിയാണല്ലോ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒ- ഒന്നുമില്ല അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആ കമ്പനി വന്നാണ്, ഒന്നും മാറിയിട്ടില്ല.
അതെ അതെ.
ടച്ചപ്പ് ഒക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ആ സ്ക്രാച്ചും സംഭവങ്ങളൊക്കെ ചെറിയ മൈന്യൂട്ട് സംഭവങ്ങളുണ്ട്.
ചെറിയൊരു റീപെയിൻ്റ് ആയിരുന്നു, വേറെ ഒന്നുമില്ല.
നിങ്ങൾ വന്ന് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് നാൽപ്പതിന് കൊടുക്കാം.
നാല് നാൽപ്പത് with two year warranty, one year R S അല്ലേ?
അതെ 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 അതെ.
നാല് ലക്ഷം രൂപ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടിയും കൂടിയാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് അമ്പതിനായിരം.
അമ്പത്തി അമ്പത്തി സംതിങ് അല്ലേ?
ആ അമ്പത്തൊന്ന്.
അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നാൽ മതി. ഒരുവിധം എല്ലാ വണ്ടീൻ്റെയും ആ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഹിസ്റ്ററി.
നിങ്ങൾ ഈ നമ്പർ കൊടുക്കുക, ഷോറൂമിൽ വിളിക്കുക, ഹിസ്റ്ററി എടുക്കുക, എന്നിട്ടൊക്കെ വന്നായിട്ട് എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ.
അതെ അതെ.
നാല് നാൽപ്പതാണ്, നാല് ലക്ഷം രൂപ ലോണും കിട്ടും. ഇനി വാഗണർ ആണെങ്കിലോ?
വാഗനാർ രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചാണല്ലേ? ഓക്കെ, ഒന്ന് ഒന്ന് കഴുകാനൊക്കെ ഉണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
കുറച്ച് വൃത്തിയോടുണ്ട്. വൃത്തിയോട് മീൻസ് പൊടി അടിച്ച് കിടക്കുന്നുണ്ട്. റോഡ് സൈഡാണ്, എന്തായാലും പൊടി ഉണ്ടാവും.
ഓടി അടിച്ചാണ്. അതെ.
എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളോ ഉണ്ടോ?
ഒന്നുമില്ല. ഇത് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണ്ട് റീപ്ലേസ് ഉണ്ട് അല്ലേ? പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഓട്ടോ എത്രയാ?
ഓട്ടം എഴുപത്.
എഴുപത്. ഓക്കെ, എഴുപത് ഓടിയിട്ടുണ്ട്. ഇത് വി എക്സ് ആണോ എൽ എക്സ് ആണോ?
L X I.
L X I. Two door വിൻഡോയേ വരുള്ളൂ കേട്ടോ.
ആ
ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇന്റീരിയർ വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഞാൻ പറഞ്ഞല്ലോ ചെറിയ ചെറിയ സ്ക്രാച്ചസും പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഈ ബോണ്ട് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ? മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. അപ്പോൾ ചെറിയ എന്തെങ്കിലും തട്ട് തട്ട് വന്നായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ. ബമ്പർ ടു ബമ്പർ.
ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മേലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതായിരുന്നു അല്ലേ? ഈ ഹെഡ്ലൈറ്റിൻ്റെ മേലെ ഒരു കൂളിംഗ് ഒട്ടിച്ചത് പറിച്ച് കളഞ്ഞാണ്.
ആ അതുകൊണ്ട്
അത് ഗമ്മാണ് അതിൻ്റെ മേലെ കിടക്കുന്നത്.
ആ
അപ്പോൾ പോളിഷ് ചെയ്താൽ പോവും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് എൽ എക്സ് ആണ്. പക്ഷേ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനമാണ് കേട്ടോ. മൂന്ന് പുതിയ ടയർ തന്നെയാണ്.
നമ്മൾ നാല് പുതിയ ടയർ തന്നെയാണ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. എന്തായാലും ഒരു മൂന്നര ലക്ഷം രൂപ സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
അതെ അതെ അതെ
അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് നോക്കിക്കോളൂ. വൺ ഇയർ വാറണ്ടി കിട്ടൂലേ?
അതെ അതെ വൺ ഇയർ വാറണ്ടി കിട്ടും.
ഇയോൺ ആണെങ്കിലോ പതിമൂന്നാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ആ
പതിമൂന്നിൻ്റെതായ വൃത്തികേടുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ.
അതുള്ള കാര്യമുള്ള പോലെ പറയുന്നേ ഉള്ളൂ. ബമ്പർ സൈഡിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ലൈക്ക് ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളുമാണ്.
അതിൻ്റെ ബഡ്ജറ്റ് ആ ബഡ്ജറ്റേ വരുന്നുള്ളൂ.
അതെ അല്ലേ?
അതെ അതെ.
പതിമൂന്നില് ഓട്ടോ എത്രയാ?
ഓട്ടം എൺപത്.
മാറിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് ബോണറ്റ് മാത്രം.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ബോണറ്റാ? അപ്പം എന്തായാലും ഓഫ് കോഴ്സ് ബമ്പറും മാറിയിട്ടുണ്ടാവും.
ആ അതെ.
ബോണറ്റും ബമ്പറും എന്തായാലും മാറിയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഹെഡ്ലൈറ്റ് മാറിയില്ല എന്ന് തോന്നുന്നു. ഇത് കമ്പനി സാധനം തന്നെയാണ്, കാര്യമായ കുഴപ്പങ്ങളും കാണുന്നില്ല.
ആ അതെ.
ഇൻറ്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് ടു ഡോർ വിൻഡോ വരുമോ?
ആ ടു ഡോർ വിൻഡോ ഇറ ഇറ.
വേരിയൻ്റ് ഏതാ? ഇറയാണ് അല്ലേ? അപ്പോൾ A C power steering, two door window കാര്യങ്ങളൊക്കെ വരും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്നേ അറുപതോ?
ആ
പതിമൂന്ന് വണ്ടി, അടിപൊളി. വാറണ്ടി ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല, ആർ എസ് എ മാത്രം.
ഒന്നുമില്ല, ആർ എസ് എ മാത്രം. അതായത് റോഡ് സൈഡ് അസിസ്റ്റൻസ് കിട്ടും, അത് മാത്രമേ ഉള്ളൂ, വാറണ്ടി ഉണ്ടാവില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഇയോൺ ആർക്കെങ്കിലും വേണേൽ കൊണ്ടുപോയിക്കോളൂ. മാക്സിമം നിങ്ങളൊരു പതിനായിരം രൂപേൻ്റെ മേലെ മുടക്കിയ വണ്ടി നല്ല മുത്തു മുത്തു പോലെ ആക്കി എടുക്കാം, ഒന്ന് പോളിഷൊക്കെ ചെയ്ത് അല്ലേ?
അതെ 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 അതെ. റെഡിയാക്കി എടുക്കാം.
മാക്സിമം അത്രയും ചിലവേ വരാൻ സാധ്യതയുള്ളൂ. കാരണം ടയർ ഭാഗങ്ങളൊക്കെ ആവശ്യത്തിന് ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയറും ഉണ്ട്.
ടയറും ഉണ്ട്.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി ഇതായിരിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇനി ഒരു ബലേനോ. ബലേനോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് സിഗ്മ
പതിനഞ്ച് സിഗ്മ. സിഗ്മ എന്ന് പറയുമ്പോൾ ബേസ് അല്ലേ?
base.
Base photo window വരില്ലല്ലോ.
Four door power window ഇല്ല, two door power window
Two door power window, A C power steering മാത്രമേ വരുള്ളൂ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ബോണറ്റും ഡിക്കി കമ്പനി ഹിസ്റ്ററി ഉള്ളതാ.
ആ ആ ബോണറ്റും ഡിക്കിയും മാറിയിട്ടുണ്ട്, രണ്ടും മാറിയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഒരുമിച്ചാണോ അതോ പലപ്പോഴായിട്ടാണോ?
പല ടൈം ആയിരിക്കും ചിലപ്പോൾ.
ഓക്കെ, അത് നിങ്ങളൊന്ന് കറക്റ്റ് ചെക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇൻറ്റീരിയർ ഞാൻ പറഞ്ഞല്ലോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുമില്ല കേട്ടോ. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ഉണ്ട്. മോഡൽ ഏതായിരുന്നു നമ്മൾ പറഞ്ഞത്?
പതിനഞ്ച്.
പതിനഞ്ച് അല്ലേ? എനിക്ക് തോന്നുന്നു ഈ ബലേനോയുടെ ഫസ്റ്റ് വണ്ടികളിൽ ഒന്നാണ്.
അതെ.
പെട്രോൾ അല്ലേ?
ആ ഓട്ടം അമ്പത് അമ്പത് ഓടിക്കുള്ളൂ.
ഓട്ടോ എത്രയാ? അമ്പത്. അമ്പത് ഓടിക്കുള്ളൂ. അത് ജെനുവിനാണോ?
സിംഗിൾ സിംഗിൾ ഓണർ.
ആ, ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അമ്പതിനായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ തന്നെയാണ്. ഈ ഇത് ബോണ്ടും ഡിക്കി മാറിയത് എങ്ങനെയാണെന്നൊക്കെ ഹിസ്റ്ററിയിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ, ഹിസ്റ്ററി കിട്ടും.
എടുത്തു കൊടുത്തൂടെ?
ഓ, ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പത്. ഓൾമോസ്റ്റ് നമുക്കൊരു സ്വിഫ്റ്റിൻ്റെയൊക്കെ വിലയ്ക്ക് തന്നെ ഒരു ബലേനോയും നമുക്ക് കൊടുക്കാം.
അതെ അതെ, വിലേനെ എടുക്കാം.
അത് ന്യൂ ഷേപ്പ് വണ്ടി, ക്വാളിറ്റിയുള്ള ബലേനോയാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജും കിട്ടുമല്ലേ?
മൈലേജും കിട്ടും, മൈലേജും കിട്ടും.
പിന്നെ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സിംഗിൾ യൂസ് അല്ലേ, സിംഗിൾ യൂസ് ആണല്ലോ.
വൺ പോയിൻറ്റ് ടു അല്ലേ വരുന്നത്? Single use one point two അല്ലേ?
One point two.
Okay, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ബലേനോ വേണമെങ്കിൽ. ഒരു ഇയോണും കൂടി ഇവിടെ ഉണ്ട്. ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറാണ്. പതിനാറ് എത്രയാ ഓട്ടോ ഒക്കെ?
ഓട്ടോക്ക് വരുന്നത് നാൽപ്പത്തി സംതിങ് ഓടിയാ.
നാൽപ്പത്തി സംതിങ്. അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഓ, ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും അല്ലേ? പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പോലെയല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ചെറിയ പൊടി ഉണ്ടെന്നുള്ളൂ, വേറെ യാതൊരു കുഴപ്പമില്ല.
ആ
ടയർ ഭാഗങ്ങളാണെങ്കിലും തൊണ്ണൂറ് ശതമാനം ഫ്രണ്ടും ബാക്കും ടയറുണ്ട്.
അതെ
ഇൻറ്റീരിയർ കുഴപ്പമൊന്നുമില്ല. ഡ്രൈവർ സീറ്റിൻ്റെ ഒരു സൈഡിൽ ലേശം കീറിയിട്ടുണ്ടെന്നുള്ളത് ചോദിച്ചാൽ വേറെ ഒരു പ്രശ്നവുമില്ല. അത് വേണമെങ്കിൽ നമുക്ക് സീറ്റ് കവർ ഒന്ന് മാറ്റിയാൽ മതി അല്ലേ?
അതെ അതെ അതെ.
ഒരു ആയിരം ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കൊക്കെ രണ്ടായിരം രൂപേനുള്ളിൽ നിങ്ങൾക്ക് സീറ്റ് കവർ കിട്ടും വണ്ടിക്ക് ഫുള്ള് വേണ്ടത്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ബോണറ്റ് മാത്രം.
ബോണ്ട് മാറിയിട്ടുണ്ട്. അത് കാര്യമായി ഇടി എന്തെങ്കിലും ആയിരിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ചെറിയ എന്താ ചെറിയ എന്തായിരിക്കും, ഒന്നുമില്ല.
ചെറിയ എന്തെങ്കിലും ആയിരിക്കും അല്ലേ? പിന്നെ വേറെ ഒരു പ്രശ്നമില്ല. ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഓക്കെ, ക്ലീൻ വണ്ടിയാണ്. ബോഡി വൈസ് ചെറിയ ടച്ചപ്പൊക്കെ എന്തായാലും ബമ്പർ സൈഡിൽ ഉണ്ടാവും, അത് നോക്കണ്ട. ബാക്കിയുള്ള മേജറായിട്ടുള്ള ഒന്നുമില്ലല്ലോ ഈ ബോണ്ട് അല്ലാണ്ട്.
മേജറായിട്ടുള്ള ഒന്നുമില്ല, വണ്ടി ബോണറ്റല്ലാതെ പറഞ്ഞു.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ടര കൊടുക്കാം.
രണ്ടര. പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി നമ്മൾ നോക്കി ചെയ്ത് കൊടുക്കാം.
കുറയാണ്ടോ? One year R C ഉണ്ടാവൂലേ?
Rate one year R C ഉണ്ട്.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് വണ്ടി വൺ ഇയർ ആർ സി കിട്ടും. അല്ല, വൺ ഇയർ വാറണ്ടി ഉണ്ടാവൂലേ?
പതിനാ വൺ ഇയർ വാറണ്ടി വരും, വാറണ്ടി വരും, വാറണ്ടി.
വാറണ്ടി ഇല്ലേ? One year warranty one year R സിയും കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് എടുത്തോളൂ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവർ അത് എഞ്ചിൻ ഗിയർ ബോക്സ് പക്കേ സെറ്റപ്പ് ആക്കി തരും.
അതെ കൊടുക്കാം.
കൊടുക്കാം അല്ലേ? മാക്സിമം കുറച്ച് കൊടുക്കൂലേ? രണ്ട് റുപ്യ ലോൺ കയറില്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
രണ്ട്
രണ്ട് നമുക്ക് മാക്സിമം നല്ല പ്രൊഫൈലാണ് ചെയ്ത് കൊടുക്കാം, രണ്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ ബലേനോ നിങ്ങൾക്കൊരു നാലര അഞ്ച് റുപ്യേനടുത്ത് അതിനും ലോൺ കയറും. ഞാൻ പറയാൻ മറന്നു പോയതാണ്, നിങ്ങൾ നോക്കിക്കോളൂ.
ലോണ് കയറും.
ഇനിയൊരു നല്ല അടിപൊളി I twenty.
I twenty രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന
ഏതാ മോഡല്? പതിനഞ്ച് മാഗ്ന. പെട്രോൾ അല്ലേ?
പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതെനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ അതെ അതെ
മാഗ്ന ആണെങ്കിലും ഇതിൽ പിന്നെ എനിക്ക് തോന്നുന്നു ഫോട്ടോ പവറിൻ്റെ സെൻട്രൽ ലോക്ക്, സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാവിധ സാധനങ്ങളും വരും.
അതെ
അത്യാവശ്യം ഒരു ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ അല്ലേ ഫുൾ ഓപ്ഷനുമായിട്ട്?
അതെ അതെ അതെ.
അലോയ് വീല് വരില്ല. റൂഫ് ഇത് ബ്ലാക്ക് ആക്കിയതായിരിക്കും അല്ലേ?
ആ അത് അതാക്കിയതാ, ഡോൾട്ടോൺ ആക്കിയതാ.
ആ, കെ എൽ അറുപത് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തി, എക്സ്ട്രാ നീറ്റാണ് കേട്ടോ. ആ കമ്പനി സീറ്റാണ്, പക്ഷെ എന്നിരുന്നാലും നല്ല വൃത്തിയുണ്ട്. റീപ്ലേസ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ.
ഒന്നുമില്ല. ഓക്കെ, അത് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബോണ്ടിൻ്റെ ഒന്ന് സൈഡിൽ ഒരു ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇല്ല കേട്ടോ. കമ്പനി വന്ന അതേ കണ്ടീഷനിലാണ്.
അതെ
നമുക്ക് ഈ ബോണ്ടൊക്കെ മാറിയിട്ടുണ്ടോ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ അറിയാം. ഈ ഒരു ഗ്യാപ്പ് ഒരിക്കലും ഇതുപോലെ ഉണ്ടാവില്ല.
അതെ അതെ അതെ. അലൈൻമെൻറ്റ് തെറ്റിയിട്ടുണ്ടാവും, അലൈൻമെൻറ്റ് തെറ്റിയിട്ടുണ്ടാവും.
ഒരു അലൈൻമെൻറ്റ് എന്തായാലും വ്യത്യാസം ഉണ്ടാവും. ഇതെന്തായാലും ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ സ്ക്രാച്ചസ് സ്വാഭാവികമാണ്. ബമ്പർ സൈഡിൽ ഇപ്പോൾ നിലവിൽ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ലൈനുകളുണ്ട്.
മൈനോട് സ്ക്രാച്ചസ് ഉണ്ട്.
അതൊക്കെ നമുക്ക് വേണേൽ ചെയ്തും കൊടുക്കാം അല്ലേ?
ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
നാല് എഴുപതിന് കൊടുക്കാം.
നാല് എഴുപത്.
അതെ
പതിനഞ്ച് മോഡൽ വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് പതിനഞ്ച് മോഡൽ I ട്വൻറ്റിക്കൊക്കെ ഇപ്പോൾ നാല് ലക്ഷത്തി അമ്പത് മുതൽ നാല് ലക്ഷത്തി എഴുപത് എൺപത് ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും അല്ലേ?
ഒരു അതെ അതെ.
ഓക്കെ, പിന്നെ സ്വിഫ്റ്റ് പോലും ഈ ഒരു റേറ്റ് വരുന്നുണ്ട്, ഈ ഒരു റേറ്റ് തന്നെ വരുന്നുണ്ട്.
ഇത് കിട്ടില്ലേ? ആ അതെ ആ അതെ അതെ.
അപ്പോൾ അത്രയും സ്വിഫ്റ്റിനേക്കാളും എത്രയോ ഇരട്ടി.
അതിൽ ഫീച്ചേഴ്സ് കൂടുതൽ
ആ അത് മാത്രമല്ല ഇരട്ടി ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ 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 അതെ
മൈലേജ് ഒരു പന്ത്രണ്ടൊക്കെ മാക്സിമം പ്രതീക്ഷ, അത്രേ കിട്ടുള്ളൂ അതിന്. അപ്പോൾ എന്നാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഡിസയർ ന്യൂ ഷേപ്പ് വണ്ടിയാണ്. പെട്രോളോ ഡീസലോ?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണ് അല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ.
പതിനെട്ട് വി എക്സ്, അതായത് പതിനെട്ടിലെ പതിനെട്ടിലെ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
പിന്നെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാ.
ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണല്ലേ? ഓക്കെ, ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യമായ സ്ക്രാച്ചസും എവിടെയില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. സീറ്റ് കവറിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു. പിന്നെ നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി ഒരുവിധം എല്ലാ സംഗതികളും ക്ലീൻ ആണല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, പെട്രോളാണ്. സുഖമായിട്ട് നിങ്ങൾക്ക് ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് പ്രതീക്ഷിക്കുന്ന വണ്ടിയാ.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം ഡിസയർ ആണെങ്കിലും.
യാത്ര സുഖമുള്ള വണ്ടിയാണ് ഡിസയർ ആണെങ്കിൽ കുറച്ച്
പിന്നെ യാത്ര സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ഒക്കെ പോകാൻ അടിപൊളിയാണ് കേട്ടോ. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ഒന്നും അറിയില്ല, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
അടിപൊളി വണ്ടിയാണ്. അതെ അതെ.
അത്രയും സ്മൂത്ത് എഞ്ചിനാണ്. എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ആറ് അഞ്ചിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി അയ്യായിരം രൂപ.
അഞ്ചായിരത്തി രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് സിംഗിൾ ഓണർ, അമ്പതിനായിരം കിലോമീറ്റർ ഓടി, അമ്പത് ഓടിയിട്ടു
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? പതിനെട്ട്, അമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആറ് ലക്ഷത്തി അയ്യായിരം.
അഞ്ചായിരം.
ആ അയ്യായിരം നോക്കണ്ട, അതൊക്കെ കുറച്ച് തരും.
അത് ഡിസ്കൗണ്ട് ആണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റേറ്റിൽ ഒരു അഞ്ച് സംതിങ്ങിനൊക്കെ തരും അല്ലേ?
അതെ അതെ അതെ.
മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഒരാൾക്ക് നിങ്ങൾ മാക്സിമം പ്രയോറിറ്റി കൊടുത്തിട്ട് എത്രത്തോളം കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് കൊടുക്കുക.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അതെ, അത്രത്തോളം ചെയ്ത് കൊടുക്കാം.
രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ സിയും കിട്ടും. ഡിസയർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സമയം കാണിച്ച് നമ്മുടെ കണ്ണൂർ കാർ ആൻഡ് ബൈക്കിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോ.
നമുക്ക് തോട്ടട എസ് എം കോളേജിൻ്റെ അടുത്താണ് വരുന്നത്. എസ് എം കോളേജിൻ്റെ അടുത്ത്.
തോട്ടോട് എസ് എൻ കോളേജ് അല്ലേ? ഹൈവേ സൈഡിൽ തന്നെയാണ്. ഹൈവേന്റെ തൊട്ട്, അതായത് നിങ്ങൾ ആ വഴിയിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവരുടെ ഷോറൂം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ വരിക, മാക്സിമം നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല വണ്ടികളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. വാറണ്ടിയും കാര്യങ്ങളൊക്കെ തരും അല്ലേ?
വാറണ്ടി. അതെ അതെ അതെ.
പിന്നെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വാറണ്ടി ഉള്ളതുകൊണ്ട് ഒരു പേടിയും വേണ്ട കേട്ടോ.
ഒന്നും പേടിക്കണ്ട, സേഫായിട്ട് സേഫായിട്ട് ഓട്ടിക്കാം.
അപ്പോൾ മാക്സിമം നല്ല സെറ്റപ്പായിട്ട് ഓടിക്കുക, നല്ല സെറ്റപ്പായിട്ട് നമ്മുടെ ആൾക്കാർക്ക് വണ്ടി കൊടുക്കണം കേട്ടോ.
അതും കൊടുക്കാം, അതും കൊടുക്കാം.
മാക്സിമം വിലയും കുറച്ചിട്ട്, അതാണ് മെയിൻ കാര്യം.
അതെ അതെ അതെ. മെയിൻ കാര്യം അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഫദീലിനെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ പറഞ്ഞു, വീഡിയോന് മേലെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ.